ഹലോ കൂട്ടുകാരെ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമായിരിക്കുന്നോ? മഴയുണ്ടോ? ഇവിടെ ഇപ്പോൾ 2 ദിവസമായിട്ട് മഴ കുറവുണ്ട്. മക്കൾ എണീക്കുമ്പോഴേക്കും അകമൊന്ന് തുടച്ചിടാൻ വേണ്ടി വന്നതാണ്.
വലിയ കേക്ക് വേണോ, ചെറിയ കേക്ക് വേണോ?
കമ്മൽ മീഷോന്ന് ഓർഡർ ചെയ്തായിരുന്നു കേട്ടോ. അവരുടെ സ്കൂളിൽ സ്വർണത്തിൻ്റെ കമ്മൽ യൂസ് ചെയ്യാൻ പറ്റില്ല, അതുകൊണ്ടാണ് വാങ്ങിയത്. ഇതാവുമ്പം ഞങ്ങൾക്ക് മൂന്നാൾക്കും പറ്റിയ തരത്തിലുള്ള കമ്മലാണ് കേട്ടോ. മൂന്ന് മൂന്ന് സൈസിലുള്ള കമ്മലാണ് കേട്ടോ. ഒന്ന് വലുത്, അതിന് തൊട്ട് ചെറുത്, അതിന് തീരെ ചെറുതായിരുന്നു ആ കമ്മൽ.
വേഗം വേഗം പിടിക്കണേ, മുന്നിലേക്ക് പാടി തക്കു. ഹലോ, വേഗം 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 ഇടാ നീ. ചേച്ചിക്ക് വേഗം ഇടാൻ പറ്റില്ല.
ഇതൊക്കെ തക്കുടു ബേക്കിലിരിക്കാൻ ഏട്ടൻ സമ്മതിച്ചില്ല. അപ്പോൾ അതിൻ്റെ കലിപ്പിലാണ് ചങ്ങാതി. പെട്ടെന്ന് ദേഷ്യം പിടിക്കും കേട്ടോ. അപ്പോൾ എന്തെങ്കിലും ഒന്ന് സോപ്പടിച്ച് വിട്ടാൽ മതി, പിന്നെ കുഴപ്പമൊന്നും ഉണ്ടാവില്ല.
ഇല്ല, വെറുതെ.
അപ്പോൾ തോട് നന്നാക്കാൻ വേണ്ടി രണ്ടാൾ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലൊരാളാണ് ഇത്. പിന്നെ അവർക്ക് ചോറും കറിയൊക്കെ ആക്കി, അത് പാത്രങ്ങളൊക്കെ കഴുകാനുണ്ടായിരുന്നു, അതൊക്കെ കഴുകിയിട്ട് പിന്നെ കുറച്ച് തുണി അലക്കിയിടാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ അലക്കിയിട്ടു. ഇതാണ് നമ്മളുടെ തോട്. ഞാൻ നിൽക്കുന്നിടത്തൊക്കെ മണ്ണിടിഞ്ഞിട്ടുണ്ട് കേട്ടോ. കവുങ്ങും തൈയൊക്കെ പോയി നിൽക്കുന്ന സ്ഥലം കണ്ടില്ലേ? ഏട്ടനും എന്താ രണ്ടുപേരും കൂടിയിട്ട് തോടൊക്കെ ഒന്ന് വൃത്തിയാക്കുന്നുണ്ട്. മണ്ണിടിഞ്ഞതും പിന്നെ മരങ്ങളൊക്കെ ഇല്ലേ, അതൊക്കെ മാറ്റുന്നുണ്ട് കേട്ടോ. മണ്ണിടിഞ്ഞത് മാറ്റുന്നില്ലേ, പിന്നെയും പിന്നെയും അത് തിണ്ടിടിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. സത്യം പറഞ്ഞാൽ പേടിയാവും. മുകളിൽ മരങ്ങളൊക്കെ എന്താ പറയുക, ചെരിഞ്ഞാണ് നിൽക്കുന്നത്. പക്ഷേ ഇത് ചെയ്തില്ലെങ്കിൽ വീണ്ടും മണ്ണിടിഞ്ഞുകൊണ്ടേയിരിക്കും. വലിയൊരു കാപ്പിമരം തോട്ടിലേക്ക് വീണ് വെള്ളമൊക്കെ പോകുന്നത് ബ്ലോക്കായിട്ടോ. അപ്പോൾ അതൊക്കെ അവർ വെട്ടി മാറ്റുന്നതാണ് കേട്ടോ ഇത്.
വേറെ എവിടെയെങ്കിലും മരം വീണിട്ടുണ്ടോ എന്ന് നോക്കാൻ പോവാണ് ഇവർ മൂന്നാളും കൂടിയിട്ട്. അങ്ങനെ പണിയൊക്കെ കഴിഞ്ഞ് വൈകുന്നേരം വന്നപ്പോൾ ഏട്ടൻ കുറച്ച് ചിക്കൻ വാങ്ങിക്കൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, പിന്നെ കുറച്ച് കാശ്മീരി മുളക് പൊടി ഇവയെല്ലാം കൂടി ഒന്ന് ജസ്റ്റ് ചൂടാക്കി എടുത്തു കേട്ടോ. അത് ചെറുതായി ചൂടായ ശേഷം കുറച്ച് ഗരം മസാലയും കുറച്ച് ചിക്കൻ മസാലയും കൂടി ഇട്ട് ഒന്നും കൂടി ചൂടാക്കി എടുത്തു. അതിനുശേഷം കഴുകി വൃത്തിയാക്കിയ ചിക്കനിലേക്ക് ഈ മസാലക്കൂട്ടുകളൊക്കെ ചേർത്ത് കൊടുത്തു. പിന്നെ എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തു കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് കുറച്ച് കുരുമുളക് പൊടി ചേർക്കാൻ വിട്ടുപോയി. വീഡിയോ എടുക്കുമ്പോൾ എന്തെങ്കിലും ഒന്ന് മറന്നു പോകും കേട്ടോ. അപ്പോൾ അതൊക്കെ നന്നായിട്ട് മിക്സ് ചെയ്ത് വെച്ചു. ഇനി ഈ ചിക്കൻ ഒന്ന് ഏകദേശം ഒരു അരമണിക്കൂറെങ്കിലും റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അത് കഴിഞ്ഞ് പിന്നെ സവാളയും തക്കാളിയും ഇഞ്ചിയൊക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാനെപ്പോഴും അങ്ങനെ ചെയ്യാറ്. ആദ്യം ചിക്കനിൽ മസാലയൊക്കെ തേച്ച് പിടിപ്പിച്ചതിന് ശേഷമാണ് സവാളയും തക്കാളിയൊക്കെ മുറിക്കുക. അപ്പോൾ പിന്നെ അത്ര നേരം ചിക്കനിൽ മസാലയൊക്കെ പിടിക്കുമല്ലോ. പിന്നെ ചീനച്ചട്ടിയിൽ വെളിച്ചെണ്ണ ഒഴിച്ചു, അതിലേക്ക് കടുകിട്ടു. പിന്നെ രണ്ട് സവാള അരിഞ്ഞതും രണ്ട് പച്ചമുളകും കൂടി അരിഞ്ഞത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. സവാള ഒന്ന് വാടിത്തുടങ്ങുമ്പോൾ അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ചേർത്ത് കൊടുത്തു കേട്ടോ. കരിവേപ്പില ചേർക്കാൻ മറന്നുപോയി കേട്ടോ. നമ്മൾ വീഡിയോ എടുക്കുമ്പോഴേ ഭയങ്കര ബുദ്ധിമുട്ടാണ്, പലതും മറന്നു പോകും. എല്ലാം അടുത്ത് കൊണ്ടുവച്ചിട്ടുണ്ടായിരുന്നെങ്കിലും ടെൻഷൻ കാരണം കയ്യിൽ നിന്നെല്ലാം വിട്ടുപോയി കേട്ടോ. അപ്പോൾ ഇഞ്ചിയുടെയും പച്ചമുളകിൻ്റെയും ആ പച്ചമണമൊക്കെ ഒന്ന് മാറി തുടങ്ങുമ്പോൾ അതിലേക്ക് രണ്ട് തക്കാളി കൂടി അരിഞ്ഞ് ചേർത്ത് കൊടുത്തു. അപ്പോൾ തക്കാളിയൊക്കെ നന്നായിട്ട് വാടി വന്നിട്ടുണ്ട്. അതിലേക്ക് ചിക്കൻ ചേർത്ത് കൊടുത്തു. എന്നിട്ട് തവി കൊണ്ട് നന്നായിട്ട് ഇളക്കിയതിന് ശേഷം അടച്ചു വെക്കാം കേട്ടോ. ഇതിലേക്ക് വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല. പിന്നെ നിർബന്ധമാണെങ്കിൽ ഒരു അര ഗ്ലാസ്സോ വെള്ളമൊക്കെ ചേർത്ത് കൊടുത്താൽ മതിയാവും കേട്ടോ. ഇനി അടച്ചു വെച്ച് ഒരു അരമണിക്കൂർ വേവിച്ചെടുക്കാം കേട്ടോ. ഇടയ്ക്ക് തവി കൊണ്ട് ഇതുപോലെ ഇളക്കി കൊടുക്കാനൊന്നും മറന്നു പോകരുത്. ഒരു മീഡിയം തീയിൽ വേണം കേട്ടോ അത് വേവിച്ചെടുക്കാൻ. നേരത്തെ പൊടികൾ ഇടുന്നതിൻ്റെ കൂടെ ഉപ്പ് ഇട്ടിരുന്നു കേട്ടോ. പക്ഷെ അത് വീഡിയോയിൽ കാണുന്നില്ല, അതുകൊണ്ടാണ് ഞാൻ ഒന്നും കൂടി പറയുന്നത്. അപ്പോൾ ചിക്കന് ഒരു മുക്കാൽ ഭാഗം വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അടുപ്പിൻ്റെ മുകളിൽ ജാതിക്കായും ജാതിപത്രി കടലാസിൽ പൊതിഞ്ഞ് വെച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ കുറച്ച് ചിക്കൻ പീസ് ഞാൻ അതൊന്ന് മാറ്റി വെക്കുകയാണ്.
നാളെ മക്കൾക്ക് സ്കൂളിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് അതൊന്ന് ഡ്രൈ ആക്കി കൊടുത്താൽ അവർ കഴിച്ചോളൂ കേട്ടോ. അപ്പോൾ ഇന്ന് ചിക്കൻ്റെ കൂടെ കപ്പയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് കഷ്ണമൊന്നും ആർക്കും വേണ്ട, നല്ല ചിക്കൻ്റെ ചാറ് മതിയാവും. അങ്ങനെ ചിക്കനും കപ്പയൊക്കെ റെഡിയായി. അപ്പോൾ ഇന്നത്തെ കപ്പ അത്ര ടേസ്റ്റ് ഇല്ല, എന്താണെന്നറിയില്ല. എനിക്കത് നല്ല ഉരുകുന്ന കപ്പയില്ലേ, അതാണ് എനിക്കിഷ്ടം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നതായിരിക്കും. Bye bye. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറന്നു പോകരുതേ.